സ്ട്രൈക്ക് ചെയ്തായിരുന്നു. അത് അടിച്ച് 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 അടിച്ച്. അത്യാവശ്യം കുഴപ്പം. ഇങ്ങനെയുള്ളവ കിട്ടിക്കഴിഞ്ഞാൽ സന്തോഷമാണ്. ഒരു കുഞ്ഞ മീനാണ് നമുക്ക് അപ്പുറത്ത് അത്രയും കിട്ടിയത് കേട്ടോ. അത് സൈസ് ഉണ്ട് അത്യാവശ്യം കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, ഡ്രീം വ്ലോഗ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ദിവസങ്ങൾക്ക് ശേഷം ഇന്ന് മീൻ പിടിക്കാൻ ഇറങ്ങിയാണ് കേട്ടോ. ഒരു പുതിയൊരു ലൂർ എനിക്ക് കിട്ടിയായിരുന്നു. കീടിലും ഒരു കളർ ലൂറാണ് കേട്ടോ. നമ്മുടെ സ്ട്രൈക്ക് പ്രോയുടെ ലൂറ് തന്നെയാണ്. ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ലൂറ്. കീടിലും ലൂറ് എന്ന് പറഞ്ഞാൽ അപാര റിസൾട്ട് കേട്ടോ, ഒരു രക്ഷയില്ല. അത് ചെമ്പല്ലി വരെ ഇതിൽ പിടിക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ മീനിന് അത്യാവശ്യം നല്ല പിടുത്തമുണ്ട് ഇതിൽ. അപ്പോൾ എനിക്ക് മീൻ കിട്ടിയായിരുന്നു ഇതിൽ. അത് കിടപ്പുണ്ട്, മീൻ കിട്ടിയായിരുന്നു. അപ്പോൾ ദിവസങ്ങൾക്ക് ശേഷമാണ് കേട്ടോ മീൻ പിടിക്കാൻ ഇറങ്ങിയത്. കീടിലം റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ ഒന്ന് കാസ്റ്റ് ചെയ്യാം. ഇതിലാണ് പിടിച്ചതെന്നൊന്ന് കാണിച്ചു തരണ്ടേ? ഒന്ന് കാസ്റ്റ് ചെയ്യാം കേട്ടോ. മീൻ നല്ല അപാര പിടുത്തമാണ് കേട്ടോ. ഈ കല്ല് വലിച്ച് എറിയുന്നതുകൊണ്ട് ചെമ്പല്ലി അടിക്കാൻ ചാൻസ് വളരെ കൂടുതലാണ്. നല്ല പിടുത്തമുണ്ട് കേട്ടോ. അപാര പിടുത്തമാണ്, അപാര പിടുത്തം. അത് അടിച്ച് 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 പോയി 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 പോയി. ചെറുതായിട്ടൊന്ന് വലിച്ചാൽ മതി കേട്ടോ. നല്ല കിടിലൻ ആക്ഷനുമാണ്. സ്ട്രൈക്ക് പ്രോയുടെ റൂളുകളൊന്നും പറയാതിരിക്കാൻ വയ്യ. അടിപൊളിയാണ് കേട്ടോ. നമുക്ക് ഇതും കൊണ്ട് പോയി കഴിഞ്ഞാൽ എന്തായാലും ഒരു കറിക്കുള്ള മീൻ ഉറപ്പായിട്ട് കിട്ടും കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത് ഉപയോഗിച്ച് തുടങ്ങിയതിന് ശേഷം പിന്നെ നമ്മൾ കൂടുതലായിട്ട് ഈ വലിയ മീൻ പിടിക്കാൻ വേണ്ടി ഇറങ്ങുന്നില്ല. കാര്യം ഈ ഒരു ഫീല് വേറെ തന്നെയാണ്. അത് അടിച്ച് പോയി. നമ്മുടെ ജാബേഴ്സിൻ്റെ അൾട്രാലൈറ്റ് റോഡ് തന്നെയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. നമ്മൾ വാൻഫോർഡിൻ്റെ 2000 മോഡൽ റീല് ലിഗ്മയുടെ ബ്രൈഡാണ് കേട്ടോ. RLB ബ്രൈഡാണ് കിടക്കുന്നത്. നമ്മുടെ ലിഗ്മയുടെ ബ്രൈഡാണ് കേട്ടോ. പിടിച്ച് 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 പിടിച്ച്. ഇത് വെറൈറ്റി ഒരു മീൻ കേട്ടോ. വെറൈറ്റി പാരയാണത്, സീസൺ പാരയല്ല. ഓ പിടിച്ച്. ചവർ ഉൾപ്പെടെ കയറി വരുന്നുണ്ട്. ചവർ ഭയങ്കരമായിട്ട് ഭയങ്കര ചവറ് കേട്ടോ.
ഇവിടെ തന്നെ കാര എന്നൊക്കെയാണ് കേട്ടോ ഇവിടെ ഉള്ളവർ പറയുന്നത് കേട്ടോ. ഇവിടെ കാര എന്നൊക്കെയാണ് പറയുന്നത്. നമ്മുടെ അവിടെ പാരയെന്ന് പറയും. സംഭവം സ്ഥലം തമിഴ്നാടാണ്. കൂടുതലും കാര കാര എന്നൊക്കെയാണ് അവർ പറയുന്നത്. നമുക്കിത് പാരയാണ്. മീൻ ഇവിടെ സ്ട്രൈക്ക് ചെയ്തായിരുന്നു. അടിച്ച് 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 അടിച്ച്. അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ, സൈസുണ്ട് അത്യാവശ്യം കുഴപ്പം. ഇങ്ങനെയുള്ളവ കിട്ടിക്കഴിഞ്ഞാൽ സന്തോഷമാണ്. അത് കുഞ്ഞ മീനാണ് നമുക്ക് അപ്പുറത്ത് അത്രയും കിട്ടിയത് കേട്ടോ. അത് സൈസുണ്ട് അത്യാവശ്യം ഉണ്ടോ. ഇതൊക്കെയാണ് നമുക്ക് കുഴപ്പമില്ല. നമുക്ക് കാസ്റ്റ് ചെയ്ത് നോക്കാം. ഇതുപോലെ കല്ലിനകത്താണ് കൂടുതൽ ചെമ്പല്ലിയൊക്കെ നിൽക്കുന്നത്. നമുക്ക് മീൻ പിടിക്കാൻ പോകുന്നവർക്ക് അറിയാം, ഏറ്റവും കൂടുതൽ കല്ലിനകത്താണ് കേട്ടോ മീൻ നിൽക്കുന്നത്. അപ്പോൾ അത്യാവശ്യം ഈ ലൂറിൽ ചെമ്പല്ലിയൊക്കെ പിടിക്കുന്നുണ്ട്. ഓ പറ പോയി കേട്ടോ. മഴയും തുടങ്ങി. മീൻ പിടിക്കാൻ സമയപ്പോഴേക്കും മഴ തുടങ്ങി കേട്ടോ. മീൻ നല്ല പിടുത്തമുണ്ട് കേട്ടോ അത്യാവശ്യം. അടിച്ചു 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 അടിച്ചു. പിടുത്തമുണ്ട്. അടിച്ചു അടിച്ചു അടിച്ചു.
അതിനെക്കാട്ടി സൈസ് ഉണ്ട് കേട്ടോ. മഴ ഒന്നും തോന്നിരുന്നെങ്കിൽ. അതെ. സൈസില്ല കേട്ടോ, കുഞ്ഞു വരാൻ. എന്നാൽ നേരത്തെ കിട്ടിയ വലുതൊന്നല്ല, ഈ കൈ തന്നെ കയറി കേട്ടോ. ചെറുതാണ് കേട്ടോ. ഇതുവരെ ഇവിടെ വന്നതിന് ശേഷം കിട്ടിയത് ഏറ്റവും ചെറുതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, കിടിലം റിസൾട്ടുള്ള ലൂറ് തന്നെയാണ് കേട്ടോ ഇത്. പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ ചെമ്പല്ലി എന്തെങ്കിലും അടിക്കുമെന്നറിയാൻ വയ്യ കേട്ടോ. കാര്യം മഴ വരുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ പറ്റില്ല. കാര്യം മൊബൈലാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അത്രയും വെള്ളം കയറി നശിച്ചു പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീഡിയോ ഇവിടെ നിർത്തി തന്നിട്ട് നമുക്ക് കിട്ടിയ മീൻ കാണിച്ചു തരാം. ഇത്രയാണ് കേട്ടോ കിട്ടിയത്. നല്ല പിടുത്തം ഉണ്ടായിരുന്നു മീൻ. അപ്പോൾ അതൊന്നും എനിക്ക് വീഡിയോ അധികം എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ കിടിലം സാധനമാണ് കേട്ടോ, കിടിലം ലൂറാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. സ്ട്രൈക്ക് പ്രോയുടെ കിടിലം ലൂർ കേട്ടോ, അപാര റിസൾട്ടാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോ ഞാൻ വീണ്ടും വരും. Okay, bye.